നമസ്കാരം. ദിവസേന ആയിരക്കണക്കിന് രോഗികളെത്തുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ പുക പടർന്നത് ബാറ്ററിയിലെ ഇന്റേണൽ ഷോർട്ടേജ് മൂലം സി പി യു യൂണിറ്റിൽ തീ പിടിച്ചത് കൊണ്ടാണെന്ന അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്ത്. ബാറ്ററി സൂക്ഷിച്ചിരുന്ന മുറിയിൽ നിന്നാണ് കെട്ടിടത്തിൽ സംഭവ ദിവസം പുക നിറഞ്ഞത്. യൂണിറ്റിലെ ഒരു ബാറ്ററി ചൂടായി വീർത്തതാണ് ഷോർട്ടേജിന് കാരണമായത്. ഇത് പൊട്ടിത്തെറിക്കുകയും തീ മറ്റു ബാറ്ററികളിലേക്ക് പടർന്ന് അവയും പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇത്തരത്തിൽ മുപ്പത്തിനാല് ലെഡ് ആസിഡ് ബാറ്ററികളാണ് കത്തി നശിച്ചത്. മറ്റിടങ്ങളിലേക്ക് തീ പടർന്നിരുന്നില്ല. ജില്ലാ ഫോറൻസിക് വിഭാഗവും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറും ചേർന്നാണ് പരിശോധന നടത്തുന്നത്. പ്രാഥമിക റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. പരിശോധനകൾ തുടരുമെന്നാണ് ലഭിക്കുന്ന വിവരം. ചികിത്സാ സേവനങ്ങളും സൗകര്യങ്ങളും പുനഃസ്ഥാപിക്കാനുള്ള നടപടികളാണിപ്പോൾ ആശുപത്രിയിൽ നടത്തിവരുന്നത്. നിലവിൽ താൽക്കാലിക സജ്ജീകരണങ്ങൾക്കുള്ള നടപടികൾ പൂർത്തിയായി. പഴയ കാഷ്വാലിറ്റി ബ്ലോക്കിൽ അത്യാഹിത വിഭാഗത്തിന്റെ പ്രവർത്തനവും ആരംഭിച്ചു കഴിഞ്ഞു. ആശുപത്രിയിലെ എമർജൻസി മെഡിസിൻ വിഭാഗത്തിലെ വൈദ്യുതിയും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സുരക്ഷ സംബന്ധിച്ച വീണ്ടും ആശങ്കകൾ ഉയരുകയാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം മാത്രമായ പുതിയ അത്യാഹിത വിഭാഗത്തിന്റെ കെട്ടിടത്തിലുണ്ടായ പൊട്ടിത്തെറിയാണ് സുരക്ഷ സംബന്ധിച്ച ആശങ്ക ഉയർത്തുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെങ്കിൽ കെട്ടിടത്തിന് സുരക്ഷ സംബന്ധിച്ച കൂടുതൽ ചോദ്യങ്ങൾ ഉയരുകയാണ്. മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലെന്ന് മാത്രമല്ല, സുരക്ഷാ നടപടികളിൽ പരിശീലനം നേടിയ ജീവനക്കാർ ഇല്ല എന്നതും കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ വ്യക്തമാക്കുകയാണ്. ചെറിയ പുക ഉയർന്നപ്പോൾ തന്നെ യു പി എസ് മുറിയുടെ വാതിൽ ഓട്ടോമാറ്റിക്കായി അടഞ്ഞു. ഇത് അടിച്ചു പൊട്ടിക്കാൻ സുരക്ഷാ ജീവനക്കാർ ശ്രമിച്ചു. തീ കെടുത്താനുള്ള ഉപകരണം കൃത്യമായി ഉപയോഗിക്കാനും അറിവുണ്ടായിരുന്നില്ല എന്നും ചില ജീവനക്കാർ വ്യക്തമാക്കി. എമർജൻസി വാതിലുകൾ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയായിരുന്നുവെന്നും ചവിട്ടി തുറന്നാണ് രോഗിയെ പുറത്തേക്ക് എത്തിച്ചതെന്നും ചില ബന്ധുക്കളും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായാലും ആശങ്കയാണ് ആളുകളിൽ ഉളവാക്കുന്നത്.